നമ്മളെ പയറത്രയും പച്ചക്കിളി വന്ന് കൊത്തി, അവരെത്ര ഭംഗിയായിട്ടാണ് കൊത്തി അതിന്റെ അകത്തിരിക്കണ പരിപ്പെല്ലാം എടുത്ത് തിന്ന് മൊത്തം കൊത്തിയിട്ട്. കണ്ടോ ഗെയ്സ്? ഗെയ്സ് കണ്ടോ ഗെയ്സ്? സങ്കടവും വരുന്നു കാണുമ്പം, ഇതെങ്ങനെ അവർ ചെയ്യുന്നെന്നാണ്. നോക്കിയേ, എത്ര ഭംഗിയായിട്ടാണ് അവർ കൊത്തി തൊലിച്ച് തിന്നേക്കുന്ന. ഇനിയുണ്ട്, വേണ്ട വേണ്ട, ഫുള്ളും കൊത്തി തൊലിച്ച് തിന്നേക്കാണ്. ഉണ്ട്. മിടുക്കരാ മിടുക്കരാ. ഇത്രയും പയറ് അവർ കൊത്തി തൊലിച്ച്, ആ അതാ കിടക്കുന്നത്. കണ്ടാ? ഇത്രയും പയർ അവർ കൊത്തി തൊലിച്ച് അവരെ ഇഷ്ടത്തിന് അവർ കഴിച്ചിട്ട് പോയി. ഇന്നും വരുമായിരിക്കും. എന്താ ചെയ്യുക? അലി, ഇത് കണ്ടാക്കളെ, ഇത് കണ്ടാടാ, ഓ കണ്ട പയറ് മൊത്തം ഉണ്ട് കിളികൾ. നീ നോക്കാന്തേ, കിളികളുടെ നമ്മളെ പാപം തിന്നല്ലേ എന്ന് പറയാന്ത്.